ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടുകയാണെങ്കിൽ വളരെ നന്നായി. പുഴയെ പുഴയായിട്ട് ഒഴുകാൻ നമുക്ക് അനുവദിച്ചുകൂടെ? അതിനുള്ള സന്ദേശം ഞാൻ മുന്നോട്ട് വയ്ക്കാം. മോഹൻലാലിന്റെ പിറന്നാളിന് വെച്ച പ്ലാവുണ്ട്, മമ്മൂട്ടിയുടെ പിറന്നാളിന് വെച്ച പ്ലാവ്. അത് കണക്കിന് ഹെക്ടർ തേയിലത്തോട്ടമുണ്ട്. തേയിലത്തോട്ടങ്ങളിൽ വൻമരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുക. കേരളത്തിൽ ഇനിയും ഉരുൾപൊട്ടും, ഇനിയും പ്രളയം ഉണ്ടാവും.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനേ തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്കടുത്ത് കുറുമാൽക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു 5.5 ഏക്കറോളം വിസ്തൃതിയിൽ പരന്ന് കിടക്കുന്ന, പരന്നല്ല തട്ടായി തിരിച്ചിട്ടുള്ള ഭൂമിയിൽ ഉള്ള ഒരു പ്ലാവിൻ തോട്ടമുണ്ട്. ആയുർ ജാക്ക് ഫാം എന്ന് പറയും. അപ്പോൾ ഇത് അതിൻ്റെ ഉടമയും പൊതുപ്രവർത്തകനും അതുപോലെ തന്നെ ജൈവ കർഷകനൊക്കെ ആയിട്ടുള്ള ശ്രീ വർഗീസ് തരകൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വർഗീസ് നമസ്കാരം.
നമസ്കാരം.
നമ്മളെ ഈ തോട്ടത്തിന് ഈ വർഗീസിന് ഇതിന് UN award അങ്ങനെ എന്തൊക്കെ കിട്ടിയത് ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടേ.
UN international water sustainability award, സംസ്ഥാന ഗവൺമെന്റ് ഷോണിമിത്ര അവാർഡ്, IIT റൂർക്കിയിലെ ഈ കൃഷിരീതി underground water balancing system എന്നുള്ള രൂപത്തിൽ കൃഷിരീതി വാട്ടർ മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന സിലബസിന്റെ ലെസണും കൂടി ഈ കുറുമാൽ കുന്നിലെ ആയുർജാക്ക് ഫാമിന്റെ രീതിയാണ് പഠിപ്പിക്കുന്നത്. ഈ കൃഷിഭൂമിയുടെ താഴെ 35 വീട്ടുകാർക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് നെതർലൻഡ് ഗവൺമെന്റാണ് ഒരു ബോർവെൽ കുഴിച്ചു കൊടുത്തത് 1995.
ആ ആ അത് ശരി. ആ ആ ആ
ആ ബോർവെൽ 2012 പറ്റിപ്പോയി.
ഇപ്പൊ ഈ തോട്ടം വന്നതിന് ശേഷം ഇവിടെ വെള്ളം
12-ന് ശേഷമാണ് ഞാൻ തട്ട് തിരിച്ച്, ഇപ്പൊ നമ്മൾ താഴേക്ക് കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും തട്ട് തിരിച്ച് മഴവെള്ളത്തെ മുഴുവൻ ശേഖരിച്ചു തുടങ്ങി.
ആ
പിറ്റേ കൊല്ലം തൊട്ട് 13 മുതൽ ഇവിടെയുള്ള 35 വീട്ടുകാർക്കും സമൃദ്ധിയായിട്ടുള്ളായി.
അതാണ്. ഇന്നിപ്പോ പുറത്തേക്കൊക്കെ ചക്ക കയറ്റി അയക്കുന്നില്ലേ വിദേശത്തേക്ക്?
പിന്നെ
ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് പോണ്ടാവും?
28 രാജ്യങ്ങളിലേക്കുണ്ട് ചക്ക.
എല്ലാ കൊല്ലവും അങ്ങനെ ലോഡായിട്ട്.
അത് എക്സ്പോർട്ടേഴ്സ് സ്ഥിരമായിട്ട് കൊണ്ടുവന്ന എക്സ്പോർട്ടേഴ്സ് ഉണ്ട്. പിന്നെ ഖത്തർ വേൾഡ് കപ്പ് വന്നപ്പോൾ ഖത്തർ വേൾഡ് കപ്പിലെ ആദ്യ കളിയിൽ അർജന്റീന സൗദി അറേബ്യയുടെ അടുത്ത് തോറ്റു.
ആ ആ ആ ആ ആ ആ ആ
ടീം മാനേജ്മെന്റ് അടിയന്തര മീറ്റിംഗ് കൂടി ഈ ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കണം, കാലാവസ്ഥ വ്യതിയാനം കൊണ്ടാണ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ഉം ഉം ഉം
ഉടനെ തന്നെ ആ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം നോക്കിയപ്പോൾ ചക്കയാണ്.
ആ
ചക്ക സിംഗിൾ ഫാമിൽ നിന്ന് കിട്ടണമെന്ന് പറഞ്ഞ് നമുക്ക് അതിൻ്റെ എൻക്വയറി വരികയും
ആ ആ
കോഴിക്കോടുള്ള എക്സ്പോർട്ടേഴ്സ് വഴിക്ക് ഇവിടുന്ന് നമ്മൾ ചക്ക കയറ്റി അയച്ചു.
ആ ആ
അത് മറ്റ് ടീമുകളൊക്കെ അറിഞ്ഞപ്പോൾ എല്ലാ ടീമുകളും ഇവിടുന്ന് ചക്ക 10 ടൺ ചക്ക പലപ്പോഴായിട്ട് ഖത്തർ വേൾഡ് കപ്പ് സമയത്ത് ഞങ്ങൾ കയറ്റി അയച്ചു.
എല്ലാവരും വേൾഡ് കപ്പിന്റെ ടൈമിൽ പോയി. അതെ വർഗീസ്, ഇവിടെ ഈ സ്ഥലം മേടിക്കുമ്പോൾ റബ്ബറായിരുന്നില്ലേ ഇവിടെ?
അതെ,
ഈ റബ്ബർ കളഞ്ഞിട്ട് ഇങ്ങനെ തോട്ടം ഇങ്ങനെ പ്ലാവും തോട്ടം വെക്കാണ്ടായ കാരണം എന്താ?
മനുഷ്യന്റെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന പ്രധാന കണ്ടന്റ് ഗ്ലൂട്ടൻ.
ആ
ഗ്ലൂട്ടൻ ഇല്ലാത്ത ഒരേ ഒരു ഫ്രൂട്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രൂട്ട് ചക്കയാണ്.
ആ ആ
ചക്കയിലെ 25 മെഡിസിൻ കണ്ടന്റ് ഉണ്ട്. ഇവിടെ ആരോഗ്യവകുപ്പിന്റെ അണ്ടറിൽ തന്നെ 55,000 ആളെ ക്യാൻസർ പിടികൂടുന്നുണ്ട്. അപ്പൊ 55,000 ആളിൽ ഒരാളെ ക്യാൻസർ അസുഖം പിടികൂടുന്നതിൽ ഒന്ന് വൈകിപ്പിക്കാനോ അല്ലെങ്കിൽ ക്യാൻസർ അസുഖം പിടികൂടുന്നതിൽ ഒന്ന് തടസ്സമിടാനോ vargheesetharakan എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യമായി പ്ലാവ് കൃഷി ചെയ്ത കർഷകന് സാധിച്ചാൽ അതൊരു വലിയൊരു പുണ്യപ്രവൃത്തിയാവും.
വൻ വിജയമാണത്.
ആ ഒരൊറ്റ പുണ്യപ്രവൃത്തി ആകണം എന്നുള്ളതുകൊണ്ടാണ് സർക്കാർ ജോലി കിട്ടിയിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഈ പ്ലാവ് കൃഷിയായിട്ട് മുന്നോട്ട് പോകണം. മുൻ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയ്ക്ക് കേരള പോലീസിന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു, സംസ്ഥാനത്തിനും പ്രിയപ്പെട്ട ഒരു ഈ ഫാമിൽ അദ്ദേഹം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അതായത് അതിൻ്റെ ഒരു സന്തോഷം. അപ്പൊ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഇന്റിമസി കൂടുതലോ. അപ്പൊ അതുകൊണ്ടാണ് ഈ സമയത്ത് കൃത്യമായിട്ട് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഓർമ്മ വെച്ചിട്ടുണ്ട്.
ആ ആ
ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവരുടെ പേരിൽ ഓർമ്മ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ ലീഡറായിരുന്ന കെ എം മാണി സാറിന്റെ പേരിൽ ഓർമ്മ വെച്ചിട്ടുണ്ട്.
ആ ആ കേരള കോൺഗ്രസിന്റെ
പിന്നെ അതേപോലെ തന്നെ സുഷമ സ്വരാജ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കേന്ദ്ര മന്ത്രിയായിരുന്നു, അവരുടെ പേരിൽ ഓർമ്മ വെച്ചിട്ടുണ്ട്.
ആ ആ കേന്ദ്രമന്ത്രിയായിരുന്നു. ആ
പിന്നെ ഫുട്ബോൾ ഇതിഹാസം
മറഡോണ മറഡോണ പെലെയുണ്ട്, രണ്ടുപേരും.
മറഡോണയുണ്ട്, ഒപ്പം തന്നെ പെലെയുണ്ട്. രണ്ട് ഫുട്ബോൾ താരങ്ങളുടെ പേരിൽ ഓർമ്മ
അപ്പൊ എല്ലാവരുടെയും ഓർമ്മയ്ക്കായിട്ടുള്ള പ്ലാവുകളോടുണ്ട്.
അതെ ഉണ്ട്. രണ്ട് പേരുടെ പിറന്നാളിന് വെച്ചിട്ടുണ്ട്, രണ്ടല്ല മൂന്നാളുടെ പിറന്നാളിന്.
അതാരൊക്കെയാ?
അത് ഒന്ന് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പിറന്നാളിന് വെച്ച പ്ലാവുണ്ട്, മോഹൻലാലിന്റെ പിറന്നാളിന് വെച്ച പ്ലാവുണ്ട്, മമ്മൂട്ടിയുടെ പിറന്നാളിന് വെച്ച പ്ലാവ്.
ആ ആ ആ ആ ആ
അത് 2018 കൊല്ലത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ മരണപ്പെട്ടത്, 483 പേര്, പ്രളയവും ഉരുൾപൊട്ടലും കൂടിയിട്ട്.
പ്രളയം കാരണം ഉരുൾപൊട്ടൽ രണ്ടും.
എന്നാൽ കേരളം കണ്ട ആ 483 പേര് 2018 മരിച്ചു എന്നുണ്ടെങ്കിലും ഉരുൾപൊട്ടല് അന്ന് മരിച്ച ആളുകളാണ് 373 ഉള്ളൂ.
ആ ഇപ്രാവശ്യം അത് കൂടി.
ഇത് വയനാട് ഉരുൾപൊട്ടിയിട്ട് മരിച്ച ആളുകളുടെ എണ്ണം തന്നെ വളരെ ഭീതിജനകമായിട്ട് 400 ചില്ലാന ആളുകൾ മരണപ്പെട്ട ആളുകളുടെ ഇതൊക്കെ. ഞാൻ ഈ 2024 മെയ് മാസം 2-ാം തീയതി എൻ്റെ കൃഷിഭൂമിയിലെ കുർമാൽ കുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ 2024 ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത്, 42 ഡിഗ്രി വരെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഞാനത്.
42 ഡിഗ്രി വരെ ചൂട് കേരളത്തിൽ അനുഭവപ്പെട്ടു.
ആ ആ
42 ഡിഗ്രി ചൂട് കേരളത്തിൽ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ചൂടിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് മഴ തന്നെയാണ്.
അതെ അതെ
ഇനി വരാൻ പോകുന്ന ശക്തമായിട്ടുള്ള മഴയാണെന്നും കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്നും അന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
ഇപ്പോ ഇന്ന് ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ്.
അന്ന് പ്രളയം വന്ന ഈ സമയത്തായിരുന്നു.
ഇന്ന് പറയാണ് 2024 ഓഗസ്റ്റ് മാസം 15-ാം തീയതി vargheesetharakan കുറുമാൽ കുന്നിൽ നിന്ന് പറയാണ്, കേരളത്തിൽ ഇനിയും ഉരുൾപൊട്ടും, ഇനിയും പ്രളയം ഉണ്ടാവും. അതിനെ പ്രതിവിധി എന്നുള്ളത് നമ്മുടെ ഈ ചെരിവുള്ള ഭൂമികളിൽ നിർമ്മാണം നടത്തുമ്പോൾ പില്ലർ ടൈപ്പിൽ നിർമ്മാണം നടത്തണം.
ബിൽഡ് ചെയ്യുമ്പോൾ
ഒരിക്കലും JCBയോ ഹിറ്റാച്ചിയോ ഉപയോഗിച്ച് ആ ഭൂമിനെ, ചെരിവുള്ള ഭൂമിനെ ലെവൽ ചെയ്തിട്ട് ഗ്രൗണ്ട് പോലെയാക്കി അതിൽ നിർമ്മാണം നടത്തരുത്.
ലെവൽ ചെയ്യാൻ പാടില്ല.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ഹെക്ടർ തേയിലത്തോട്ടമുണ്ട്. തേയിലത്തോട്ടങ്ങളിൽ വൻമരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുക.
അതെ അതെ.
മെജീഷ്യൻ മുതുക്കാട് വന്നിട്ട് മരം പോട്ടെ എന്ന് പറഞ്ഞല്ല, മനുഷ്യൻ തന്നെ, തേയിലത്തോട്ടങ്ങളുടെ ഉടമസ്ഥർ തന്നെ മുറിച്ചു മാറ്റിയ തേയിലത്തോട്ടങ്ങളിലെ മരങ്ങൾക്ക് പകരം എല്ലാ തേയിലത്തോട്ടങ്ങളിലും 20% കാടിൽ വളരുന്ന മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം.
മരങ്ങൾ
അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം കൂടി പറയാം. നമ്മുടെ വയനാട് ഉരുൾപൊട്ടി ദുരന്തം ഉണ്ടായപ്പോ എൻ്റെ മുറ്റത്ത് നിന്നിരുന്ന ആൽമരം കടപുഴകില്ല.
അത് പോയില്ല, അത് പോയില്ല, അതവിടെ പിടിച്ചു നിന്നു.
ആ ആൽമരം മാത്രമാണ് ഇത്ര വലിയ വെള്ളവും ഉരുൾപൊട്ടിയുള്ള കല്ലും മറ്റു ശക്തമായി ഒരു നാട്, ഒരു ഗ്രാമം, ഒരു പ്രദേശം മൊത്തം ഒഴുകിപ്പോയപ്പോഴും ഒരു ആൽമരത്തെ തളർത്താനോ തകർക്കാനോ പറ്റാത്തത്ര വേരിനുറപ്പുണ്ടായി എന്നുള്ളതാണ് ആ ആൽമരം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ തേയിലത്തോട്ടങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ 20% മൊത്തം മുറിച്ചുപോയ മരങ്ങൾക്ക് പകരം 20% സ്ഥലത്തെങ്കിലും തേയിലത്തോട്ടങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചില്ലെങ്കിൽ ഇനിയും കേരളത്തിൽ വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുമെന്നുള്ളത് vargheesetharakan എന്ന് പറയുന്ന ജലസംരക്ഷകൻ അടിവരയിട്ട് ഇത് കേൾക്കുന്ന അധികാരികൾക്ക്, ഇത് കേൾക്കുന്ന പൊതുജനങ്ങൾക്ക്, നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. നെല്ലിയാമ്പതിയിലെ നമ്മൾ പോകുമ്പോ പോപ്സൺ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ട്. ഗ്രീൻലാൻഡ് റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ വലതുവശത്ത് കാപ്പിത്തോട്ടമുണ്ട്. ആ 15 അടി വീതിയുള്ള വഴിയിൽ വലതുവശത്ത് കാപ്പിത്തോട്ടത്തിൽ വൻമരങ്ങളും ഇടതുവശത്ത് തേയിലത്തോട്ടത്തിൽ ആ വൻമരങ്ങൾക്ക് പകരം അപൂർവമായിട്ട് സിൽവർ റോക്ക് മരങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ഭാഗത്ത് കാപ്പിത്തോട്ടത്തിന് ഷെയ്ഡ് വേണം, അതുകൊണ്ട് മരങ്ങൾ മുറിച്ചു മാറ്റിയില്ല. തേയിലത്തോട്ടങ്ങൾക്ക് വെയിൽ വേണം, അതുകൊണ്ട് അതിലുള്ള മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റി. ഇവിടെ ഇപ്പൊ നമുക്ക് അവിടുന്ന് ഈ പോയിന്റ് വരെ ഈ ഭൂമിയുടെ സെന്റർ പോയിന്റ് ആണ്. ഇവിടെ വരെ പെയ്യുന്ന, താഴത്തുനിന്ന് ഇവിടെ വരെ പെയ്യുന്ന മഴവെള്ളത്തെ മുഴുവൻ ഈ ഹമ്പ് വഴിക്ക് ഇങ്ങോട്ട് പോവുക, തിരിച്ചുവിടും.
തിരിച്ചുവിടും,
ഇവിടുന്ന് മുകളിൽ വരെ ഏറ്റവും ടോപ്പ് എൻഡ് വരെയുള്ള വെള്ളത്തെ മുഴുവൻ ഈ ഭാഗത്തേക്ക് പോവുക.
ഇങ്ങോട്ട്
അത് ഒരേപോലെ ബാലൻസ് ചെയ്ത് ഭൂമിയിലേക്ക് ഇറങ്ങും. ഇതിന് ഞാനിട്ടിരിക്കുന്ന പേരാണ് underground water balance system. ഇതാണ് ട്രഞ്ചിങ് മെത്തേഡ്. നമ്മൾ മഴ പെയ്യുന്ന വെള്ളത്തെ ഭൂഗർഭജലാക്കി മാറ്റുന്ന സംവിധാനമാണ്.
അവിടെ സ്റ്റോർ ചെയ്യണു.
ഇവിടെ കേരളത്തിലെ ഒരു വർഷം പെയ്യുന്ന മഴവെള്ളത്തിന്റെ അളവ് എന്ന് പറയുന്നത് ഒരു സെന്റ് സ്ഥലത്ത് 1,20,000 ലിറ്റർ മഴവെള്ളം വന്ന് പതിക്കും. കുറുമാൽ കുന്നിലെ ആയുർജാക്ക് ഫാം എന്ന് പറയുന്നത് 5 ഏക്കറുണ്ട്. 6 കോടി ലിറ്റർ മഴവെള്ളമാണ് ഒരു വർഷം കുറുമാൽ കുന്നിലെ ആയുർജാക്ക് ഫാമിൽ വന്ന് പതിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ 4 മഴ അടുപ്പിച്ച് പെയ്താൽ മഴയെ ശപിക്കും.
അതങ്ങനെയാണ്,
അല്ലെ? ഇപ്പോൾ വലിയ 22 ഡിഗ്രിയേക്കാൾ ചെരിവ് കൂടിയിട്ടുള്ള ഭൂമിയിൽ ഇങ്ങനെയുള്ള സംവിധാനം ചെയ്യരുത്. അരുവികൾ, സ്വാഭാവിക അരുവി മലയെന്നോ കുന്നെന്നോ ഒക്കെ അരുവികൾ പോകുന്ന വഴിയിൽ ആ അരുവി തടസ്സപ്പെടുത്തി ഇങ്ങനെ ചെയ്യരുത്.
അവിടെ ചെയ്യാൻ പാടില്ല.
അരുവി അരുവിയുടെ വഴിക്ക് പോകണം. ലിത്തോമാർജിക് എന്ന് പറയുന്ന മണ്ണാണ് മേൽമണ്ണിനെയും പാറയെയും പിടിച്ചു നിർത്തുന്നത്. 2019 പുത്തുമല ഉരുൾപൊട്ടി. ഈ 2 കിലോമീറ്റർ മാറ്റാണ് വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രവും പുത്തുമലയും തമ്മിലുള്ള ഏരിയ 2 കിലോമീറ്റർ വ്യത്യാസമാണ്. ഈ മല, വയനാടിന്റെ ഈ മലയിലെ ഈ ഇടതുവശത്ത് പുത്തുമല 2019 ഓഗസ്റ്റ് മാസം 8-ാം തീയതി ഈ ഭാഗത്ത് നിന്ന് പൊട്ടിപ്പോയപ്പോൾ ഇങ്ങോട്ടുള്ള ഒരു പിടുത്തം നഷ്ടപ്പെടുകയാണ്. ഈ വയനാട് ഉരുൾപൊട്ടിയ സ്ഥലത്തെ വീഡിയോസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ പാറ നല്ല പോലെ പൊന്തി നിൽക്കുകയാണ്. ഈ പാറയുടെ തൊട്ട് മുകളിലുള്ള ഈ പറയുന്ന മണ്ണ് അവിടെ ചെറിയ ഗ്യാപ്പായി മണ്ണ് വിണ്ടു. ആ മണ്ണ് വിണ്ടപ്പോൾ ഈ വർഷത്തെ ഈ പറയുന്ന വെള്ളത്തിന്റെ അളവ്, മഴ 277 മില്ലിമീറ്റർ മഴയും കണ്ടിന്യൂസ് മഴ ഒരു ദിവസം പെയ്യണം.
അതിൽ വെള്ളം.
അത് ചില ചില ഭാഗത്ത് കൂടി കുറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ കൂടുതൽ മഴ, അതിപ്രസരമായ മഴ പെയ്തപ്പോൾ ഈ വിടവിലേക്ക് ആ മഴവെള്ളം ഇറങ്ങുകയും പൊന്തി നിൽക്കുന്ന പാറയെ പതുക്കെ തള്ളിക്കൊടുക്കുകയും ചെയ്തു. ഇനിയെങ്കിലും കേരളത്തിലെ നദികൾ, 44 നദികളും ക്ലീൻ ചെയ്ത് മട്ട്, മണല്, ചളി ഇതെല്ലാം നീക്കണം. ഒരു പുഴയുടെ വീതി എത്രയാണോ അത്രയും വീതിയിലെ ഒരു പുഴ ഒഴുകി പോകാനുള്ള ഒരു സാഹചര്യം.
മനസ്സിലായി മനസ്സിലായി,
ഉദാഹരണത്തിന് ഭാരതപ്പുഴ, ഭാരതപ്പുഴയുടെ നീളം 209 കിലോമീറ്ററാണ്. ഈ പുഴ 1 കിലോമീറ്റർ ദൂരമെങ്കിലും ശാസ്ത്രീയമായി പുഴയുടെ വീതിക്കും പുഴയുടെ ആഴത്തിനും അനുസരിച്ച് അതിലെ മട്ട്, മണൽ, ചളി നീക്കം ചെയ്ത് ഭാരതപ്പുഴയെ 1 കിലോമീറ്റർ ദൂരത്തെങ്കിലും പരത്തി ഒഴുക്കാനുള്ള ഒരു ആർജവം നമ്മൾ കേരളക്കരയിലെ എല്ലാവരും കൂടി കാണിക്കാനുള്ള നിയമജ്ഞര് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടുകയാണെങ്കിൽ വളരെ നന്നായി.
ചെയ്യേണ്ടതാണ്.
പുഴയെ പുഴയായിട്ട് ഒഴുകാൻ നമുക്ക് അനുവദിച്ചുകൂടെ? അതിനുള്ള സന്ദേശം ഞാൻ മുന്നോട്ട് വയ്ക്കാം.
പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ഇത് ലൈക്ക് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാരണം വർഗീസിനെ പോലുള്ള ആളുകളുടെ ഇതുപോലുള്ള കാര്യങ്ങൾ ലോകം ഒന്നും കൂടി അറിയണം. അപ്പം എന്നിലൂടെ മുഴുവൻ അറിയുന്ന ഞാൻ പറയുന്നില്ല, വർഗീസിനെ എന്നെക്കാളും കൂടുതൽ ആളുകൾക്ക് അറിയാം. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു വീഡിയോയും കാര്യങ്ങളും എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.